സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തി തന്നെ അപമാനിക്കുന്നുവെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് നടി ഹണി റോസ്. മാനസിക വൈകൃതമുള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവഗണിക്കാറാണ് പതിവെന്നും എന്നാൽ ഇനി ഈ വിഷയത്തിൽ നിയമപരമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും ഹണി റോസ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ഇൻസ്റ്റഗ്രാമിലാണ് നടി ഇത് സംബന്ധിച്ച പോസ്റ്റ് പങ്കുവച്ചിട്ടുള്ളത്. ഹണി റോസ് പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്, താനൊരു ഉദ്ഘാടന ചടങ്ങിന് പങ്കെടുത്തപ്പോൾ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ കൊണ്ട് അപമാനം നേരിട്ടതിനാൽ പിന്നീട് ആ വ്യക്തിയുടെ സ്ഥാപനത്തിന്റെ ഒരു ചടങ്ങിലും പങ്കെടുക്കില്ല എന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇതോടെ പ്രതികാരം എന്നോണം സോഷ്യൽ മീഡിയയിൽ തന്റെ പേര് മനഃപൂർവ്വം വലിച്ചിഴച്ച് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന കമന്റുകൾ ആ വ്യക്തി പറയുകയാണ് എന്നും പണത്തിന്റെ ധാർഷ്ട്യത്താൽ ഏത് സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ എന്നും ഹണി റോസ് ചോദിക്കുന്നു. ആരെക്കുറിച്ചാണ് എന്ന പേര് വെളിപ്പെടുത്താതെയാണ് ഹണി റോസിന്റെ പോസ്റ്റ്. പക്ഷേ ഈ ഒരു പോസ്റ്റിലൂടെ ഹണി റോസ് ഉദ്ദേശിക്കുന്നയാൾ, അതായത് പണത്തിന്റെ ധാർഷ്ട്യത്താൽ സ്ത്രീകളെ അപമാനിക്കുന്നയാൾ ബോബി ചെമ്മണ്ണൂർ ആണെന്നാണ് സോഷ്യൽ മീഡിയയിൽ പരക്കെയുള്ള സംസാരം. കലിയിളകിയ ബോച്ചെ ഫാൻസ് ഹണി റോസിനെതിരെ സൈബർ ആക്രമണം ആരംഭിച്ചു. തുടർന്ന് പോസ്റ്റിന് താഴെ വന്ന അശ്ലീല കമന്റുകൾ ഇട്ട ആൾക്കെതിരെയും ഹണി പരാതി കൊടുത്തതിന്റെ പശ്ചാത്തലത്തിൽ ഷാജി എന്ന ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കുറച്ചു നാളുകൾക്ക് മുൻപ് പൊതുവേദിയിൽ വെച്ച് ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെ കുറിച്ച് നടത്തിയ അശ്ലീല ചുവയുള്ള പരാമർശങ്ങൾ വിവാദമായിരുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ അതിഥിയായി ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഹണി റോസ്. പരിപാടിയുടെ ഭാഗമായി ബോബി ചെമ്മണ്ണൂരിന്റെ ജുവലറിയിലും താരം സന്ദർശിച്ചിരുന്നു. ഒരു നെക്ലേസ് കഴുത്തിൽ അണിയിച്ചതിനു ശേഷം ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെ ഒന്ന് കറക്കി. നേരെ നിന്നാൽ മാലയുടെ മുൻഭാഗമേ കാണൂ, മാലയുടെ പിൻഭാഗം കാണാൻ വേണ്ടിയാണ് കറക്കിയത് എന്നായിരുന്നു ബോബി ചെമ്മണ്ണൂർ അതേക്കുറിച്ച് പറഞ്ഞത്. കൂടാതെ ഹണി റോസിനെ കാണുമ്പോൾ പുരാണത്തിലെ ഒരു കഥാപാത്രത്തെ കുന്തി ദേവിയെ ഓർമ്മ വരുമെന്ന് ആ കഥാപാത്രത്തിന്റെ പേരെടുത്ത് ബോച്ചെ പറയുകയും ചെയ്തു. ഈ രണ്ട് പരാമർശങ്ങളും വലിയ വിവാദവും പ്രതിഷേധവും ഉണ്ടാക്കിയിരുന്നു. ഇതിനു മുൻപും ചില അവസരങ്ങളിൽ നടിക്കെതിരെ ദ്വയാർത്ഥ പ്രയോഗം ബോബി നടത്തിയതിന്റെ തെളിവുകളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവമായി പോസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഈ അവസരങ്ങളിൽ ഇത്തരം വാക്കുകളെയും പ്രവർത്തികളെയും ഒരു തഗ് രൂപേണ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് ബോബി ചെമ്മണ്ണൂരിനൊപ്പം നിൽക്കുന്നവർ ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ വരുന്ന ഭൂരിഭാഗം കമന്റുകളും ബോബി ചെമ്മണ്ണൂരിനെതിരാണ്. ബോച്ചയുടെ വാക്കുകൾ അതിരു കടന്നെന്നും സ്ത്രീത്വത്തെ അപമാനിക്കുന്നതുമാണെന്നാണ് വിമർശനം. അശ്ലീല ചുവയുള്ള ഈ പരാമർശം ഒരാളും പൊതുസ്ഥലത്ത് പറയാൻ പാടില്ലാത്തതാണെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഇങ്ങനെയൊക്കെ പറയുന്ന ഒരാൾ എത്ര കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുത്തിട്ടും കാര്യമില്ല. ഇത്തരം പരാമർശങ്ങൾ നിർഭാഗ്യകരമാണെന്നും ഇപ്പോൾ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ശങ്കർ രാമകൃഷ്ണൻ സംവിധാനം ചെയ്ത റാണി എന്ന സിനിമയിലാണ് ഹണി റോസ് ഒടുവിൽ അഭിനയിച്ചത്. ഹണി റോസ് ഇറച്ചിവെട്ടുകാരിയായി എത്തുന്ന റേച്ചൽ എന്ന സിനിമ പ്രദർശനത്തിന് ഒരുങ്ങുകയാണ്.